ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഫിഷ് മോളിയാണ്. അതിൻ്റെ ആവശ്യത്തിനായി ഞാനൊരു നാലഞ്ച് കരിമീനാണ് ക്ലീൻ ചെയ്തെടുത്തേക്കുന്നത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. ആവശ്യത്തിന് ഉപ്പിടുക. കുറച്ച് ചെറുനാരങ്ങ നീരൊഴിക്കുക. ഒരു അരമുറി ചെറുനാരങ്ങ നീരാണ് കേട്ടോ ഒഴിക്കണേ. ഇത് പത്ത് മിനിറ്റ് തിരുമ്മി വെക്കണം. ഫിഷ് മോളി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക ആവശ്യത്തിന്. നിങ്ങളുടെയൊക്കെ ആവശ്യം പോലെയാട്ടോ വെളിച്ചെണ്ണ ഒഴിക്കണേ. അതിലേക്ക് രണ്ട് വലിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇട്ട് പയ്യെ വഴറ്റുക. സവാള ഒരുവിധം വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക്. ഇതിൻ്റെയൊക്കെ പച്ച പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റുക. അപ്പോൾ സവാളയെല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് മീൻ ഇടുക. മീനെല്ലാവരും വറുത്തൊക്കെ ഇടണേ, ഞാൻ വറുക്കാതെയാണ് ഇടണേ. ഈ മീനെല്ലാം ഒന്ന് പയ്യെ മറിച്ചിടുക. എല്ലാ മീനുകളും മറിച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് രണ്ടാം പാലൊഴിക്കുക. ഞാനൊരു ഒന്നര മുറി തേങ്ങയുടെ പാലാട്ടോ എടുത്തേക്കണേ. ഇതിലേക്ക് തക്കാളി ഇടുക. രണ്ട് തക്കാളിയാണ് ഇട്ടേക്കണത്, വലുത്. ഇതിൽ ആവശ്യത്തിന് ഉപ്പിടുക. മീനിൽ ഇച്ചിരി ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതിൻ്റെ നോക്കിയിട്ട് വേണം എല്ലാവരും ഉപ്പിടാൻ. ഇനി ഇത് മൂടി വെച്ച് വേവിക്കുക. മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നാം പാലൊഴിക്കുക.
ഇച്ചിരി മഞ്ഞപ്പൊടി കൂടിപ്പോയി തോന്നുന്നു. അത് പയ്യെ തിളച്ച് വരുമ്പോൾ ഞാൻ ഒരു സ്പൂൺ കോൺഫ്ലവർ ഒഴിക്കാനുണ്ട് കലക്കി. ഒന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ കലക്കിയത് ഒഴിക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഓഫാക്കണം. ഇത് നന്നായി തിളച്ചിട്ടുണ്ട്, ഇനി ഓഫാക്കുക. ഇതിലേക്ക് ഒരു അരമുറി സവാള ഞാൻ നെയ്യിൽ വറുത്ത് വച്ചേക്കണതാണ്, അതിടുക. ഫിഷ് മോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.